ഹലോ, ഇന്നൊരു plant hunding ആയാലോ? ഒരു നിധി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ ലക്കി ബാമ്പു ആണേ. ഇതിന്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ്. കുറച്ച് നാൾ മുന്നേ എടുത്ത് കളഞ്ഞ സാധനമായിരുന്നു ഇതുപോലെ മുളച്ച് വന്നിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണെന്നറിയോ അതിന്റെ ലീഫൊക്കെ കാണാനായിട്ട്. നമ്മൾ വീട്ടിൽ വെള്ളവും വളമൊക്കെ കൊടുത്ത് നല്ലതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ലീഫുള്ള ഒരു പ്ലാന്റ് പോലും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതല്ല അതിശയം, ഇത് എവിടെയാണ് വളർന്നു നിൽക്കുന്നതെന്നറിയോ? തൊട്ട് പിറകിലായിട്ട്, വീടിന്റെ തൊട്ട് പിറകിലായിട്ടാണ് ഇങ്ങനൊരു സാധനം വളർന്നു നിൽക്കുന്നത്. കുറച്ചധികം ദിവസമായി ഞാനിതിനെ നോട്ടമിട്ട് വെച്ചിട്ടേ. ഈ പറമ്പിൽ തന്നെയില്ലേ വേറൊരു പ്ലാന്റും കൂടെ കണ്ടേ, ഡിഫാൻഡാച്ചിയ ഡംകെയിൻ എന്നൊക്കെ പേരുള്ള പ്ലാന്റ്. ഓർണമെന്റ് പ്ലാന്റ് ആയിട്ട് വളർത്തുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ആള് കുറച്ച് കുഴപ്പക്കാരനാണ്. അതുകൊണ്ട് ഞാൻ അതിനെ എടുക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷെ അതിന്റെ വളർച്ചയില്ലേ അടിപൊളിയാണ്, കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. ഇനി നമുക്കില്ലേ ഇതിനെയൊക്കെ ഒന്ന് ചട്ടിയിലോട്ട് മാറ്റാം കേട്ടോ. മുന്നേ ഞാൻ കുറേ നട്ട് വെച്ചിട്ട് അടിപൊളിയായിട്ട് ഇൻഡോർ ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതെന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ഇനി ഇതിനെയും കൂടെ ഒന്ന് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യണമെന്നാണ് കേട്ടോ എന്റെ ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ലക്കി ബാമ്പു. അപ്പോൾ ഈ ഒരു ചട്ടി ഞാൻ നിറച്ചെടുത്തിട്ടുണ്ടേ.